തമിഴ് സിനിമാ രംഗത്ത് ഒരു കാലത്ത് തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ നടനാണ് karthik. റൊമാൻറ്റിക് ഹീറോയായി karthik ജനപ്രീതി നേടി. ഇന്നത്തെ സൂപ്പർ താരങ്ങളെ താരങ്ങളെക്കാളും മുകളിലായിരുന്നു ആ കാലത്ത് karthikിന്റെ സ്ഥാനം. ആരാധികമാരുടെ മനസ്സ് കവർന്ന നടൻ, ഒപ്പം അഭിനയിച്ച നടിമാരെല്ലാം karthikിനെ കുറിച്ച് വാചാലരാകാറുണ്ട്. എന്നാൽ താരത്തിളക്കത്തിൽ നിന്ന് karthikിന്റെ വീഴ്ച പെട്ടെന്നായിരുന്നു. ഷൂട്ടിങ്ങുമായി സഹകരിക്കാതിരിക്കൽ, നിർമ്മാതാക്കൾക്ക് തലവേദനയായത്, സ്വകാര്യ ജീവിതത്തിലെ പാളിച്ചകൾ തുടങ്ങിയ പല കാരണങ്ങൾ ഇതിന് സിനിമാ ലോകം ചൂണ്ടിക്കാണിക്കാറുണ്ട്. ലൈം ലൈറ്റിൽ ഇപ്പോൾ karthikിനെ കാണാറില്ല. മകൻ ഗൗതം karthik തമിഴകത്തെ ശ്രദ്ധേയ നടനാണ്. karthikിനെ കുറിച്ച് ബാലാജി പ്രഭു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് karthikിന്റെ ആവശ്യം വിചിത്രമായിരുന്നെന്ന് ബാലാജി പ്രഭു പറയുന്നു. നവരസ നായകൻ karthik വെള്ളച്ചാട്ടത്തിൽ ചൂടുവെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. എങ്ങനെ സാധിക്കും അത്? വെള്ളച്ചാട്ടത്തിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞപ്പോൾ തണുപ്പാണ്, കുളിര് എന്ന് പറഞ്ഞു. വെള്ളച്ചാട്ടത്തിൽ കുളിര് വരും. ഏതാണ് ഈ സിനിമയെന്ന് പറയുന്നില്ല. മൈസൂരിൽ പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ഷൂട്ട് ചെയ്യേണ്ട വെള്ളച്ചാട്ടം അമ്പത് കിലോമീറ്റർ ദൂരെയായിരുന്നു. karthikിനോട് പറഞ്ഞപ്പോൾ അത് പറ്റില്ലെന്ന് നടൻ ഇവിടെ സെറ്റിടാൻ പറഞ്ഞു. അതെങ്ങനെ നടക്കാനാണ്, മണ്ടത്തരമാണ് karthik ആവശ്യപ്പെട്ടതെന്നും ബാലാജി പ്രഭു തുറന്നടിച്ചു. മഴ സീനുകൾ ഷൂട്ട് ചെയ്യുമ്പോൾ വെള്ള വെള്ളം പമ്പ് ചെയ്യുന്നതിന് പകരം പനിനീരിൽ കുളിക്കാം എന്ന് പറഞ്ഞ നടിമാരുണ്ട്. പ്രൊഡ്യൂസറുടെ കണ്ണീരിലാണ് അവർ കുളിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ആവശ്യപ്പെട്ട് കൊണ്ടിരുന്നാൽ നിർമ്മാതാക്കൾക്ക് നഷ്ടമുണ്ടാകുമെന്നും ബാലാജി പ്രഭു വിമർശിച്ചു. nayanthara പോലുള്ള നടിമാർ ഷൂട്ടിങ്ങിന് ഊട്ടിയിൽ വരില്ല. ഊട്ടിയിലെ സെറ്റ് ചെന്നൈയിൽ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടു. മണ്ണാങ്കട്ടി എന്ന nayantharaയുടെ പുതിയ സിനിമയിലാണ് ഇത് നടന്നതെന്നും ബാലാജി പ്രഭു പറയുന്നു. അഭിനേതാക്കളുടെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിർമ്മാതാക്കളെ ഏറെ ബാധിക്കുന്നുണ്ടെന്നും ബാലാജി പ്രഭു പറയുന്നുണ്ട്. താരങ്ങളുടെ അമിത പ്രതിഫലവും നിബന്ധനകളും സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരിക്കെയാണ് പരാമർശം. തമിഴകത്തെ പഴയകാല നിർമ്മാതാവിന്റെ മകനാണ് ബാലാജി പ്രഭു. തമിഴ് മീഡിയകളിൽ അടുത്ത കാലത്തായി ഇദ്ദേഹം സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. nayanthara ഊട്ടിയിൽ ഷൂട്ടിങ്ങിനെത്താൻ തയ്യാറായില്ലെന്ന് അടുത്തിടെ ഫിലിം ജേർണലിസ്റ്റ് ബിസ്മി ആരോപിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് താരം പ്രതികരിച്ചിട്ടില്ല. മൂക്കുത്തി അമ്മൻ ടു ആണ് nayantharaയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ സിനിമ. ഈ സിനിമയെ സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. സെറ്റിൽ nayanthara അസിസ്റ്റന്റ് ഡയറക്ടറുമായി വഴക്കിട്ടെന്നും nayantharaയെ മാറ്റി പകരം തമന്ന ഭാട്ടിയയെ സംവിധായകൻ സുന്ദർ സി പരിഗണിക്കുന്നെന്നും അന്ന് റിപ്പോർട്ടുകൾ വന്നു. പിന്നാലെ സുന്ദർ സിയുടെ ഭാര്യ നടി ഖുഷ്ബു വിശദീകരണം നൽകി. പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും nayantharaയുമായി പ്രശ്നമില്ലെന്നും ഖുഷ്ബു വ്യക്തമാക്കി. മൂക്കുത്തി അമ്മൻ ആദ്യ ഭാഗത്തിന് nayantharaയാണ് നായിക. ആർ ജെ ബാലാജിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. അപ്പോൾ വീഡിയോ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.